ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം മന്ത്രി അടക്കമുള്ളവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂരിൽ വി.എൻ. വാസവൻ എംഎൽഎയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച ബിജെപി പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധ സമരം ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡിൽ പാറകണ്ടം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നീണ്ടൂർ റോഡിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ബിജെപി പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കുവാൻ ശ്രമിച്ചു. ഇതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബിജെപി പ്രവർത്തകർ ശക്തമായ പ്രതിഷേധ മുദ്രാവാക്യങ്ങളാണ് മന്ത്രിക്കും ഭരണപക്ഷത്തിനും യുഡിഎഫിനുമെതിരെ ഉയർത്തിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് സിബിഐക്ക് വിടണമെന്ന ആവശ്യം ശക്തമാക്കുമെന്ന് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത ഷോൺ ജോർജ് പറഞ്ഞു.
ഈ സമരം ദിവസങ്ങൾക്ക് മുമ്പ് ബിജെപി തീരുമാനിച്ചതാണെങ്കിൽ ഈ സമരം നടക്കുന്ന ഇന്നത്തെ ദിവസത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഇന്ന് രാവിലെ മുതൽ നിങ്ങൾക്കറിയാം, 21 സ്ഥലങ്ങളിൽ 21 കൊള്ളക്കാരുടെ വീടുകളിൽ ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതേ സമയത്ത് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ റെയ്ഡിനെ സംബന്ധിച്ച് നമുക്കറിയാം, നമുക്കിവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം ഇവിടെ നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആകെയുള്ള ഒരു വിശ്വാസം എന്ന് പറയുന്നത് അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. ആ നിരീക്ഷണമുള്ള സാഹചര്യത്തിൽ പോലും നമുക്കറിയാം, മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ നടത്തിയ അന്വേഷണം, അവരെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകർ പോലും പുറം ലോകമറിഞ്ഞത് ദിവസങ്ങൾക്ക് ശേഷമാണ്. നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയും? ഈ എസ്ഐടിക്ക് രാഷ്ട്രീയ പ്രേരണയുണ്ട്, രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ അതിലും വലിയ ഉദാഹരണങ്ങളൊന്നും നമുക്ക് നമ്മുടെ മുമ്പിൽ ആവശ്യമില്ല. പക്ഷെ എടുത്തു പറയട്ടെ, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്.
ബിജെപി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി നേതാക്കളായ എൻ കെ ശശികുമാർ, സിജോ കാളികാവ്, അശ്വന്ത് മാമലശ്ശേരി, ഹരിചന്ദ്രൻ, ഡോക്ടർ ശ്രീജിത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.